ഹലോ, നമ്മുടെ NIOSൻ്റെ SSLC +2 ചെയ്യാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പം NIOSൻ്റെ അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ഫീയുടെ കൂടെ നിങ്ങൾക്ക് 200 രൂപ ഫൈനിൽ ഓഗസ്റ്റ് 15 വരെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അതിന് ശേഷം 400 രൂപ ഫൈനാണ് വരുന്നത്. അപ്പം നമ്മുടെ SSLC +2 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓൺലൈൻ വഴി ക്ലാസ്സുകളുണ്ടാവും. ഓഫ്ലൈനായിട്ട് എല്ലാ ജില്ലകളിലും സെൻറ്റർ ഉണ്ടാവും. 6 മാസത്തെ കോഴ്സാണ് വരുന്നത്. ഇപ്പം SSLC ഇല്ല, +2 ഇല്ല, സർട്ടിഫിക്കറ്റ് ഇല്ല എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ യാതൊന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മുടെ 6 മാസത്തെ SSLC +2 ചെയ്ത് നിങ്ങൾക്ക് NIOSൻ്റെ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാൻ പറ്റും. അതായത് PSC approved ആയിട്ടുള്ള ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. സാധാ ഇപ്പോൾ ഒരു SSLC +2 കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റുഡൻസ് ഏതൊക്കെ കോഴ്സ് ചെയ്യുന്നോ അതൊക്കെ നിങ്ങൾക്കും തുടർന്ന് പഠിക്കാൻ പറ്റുന്ന തരത്തിലുള്ള വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സ്വീസ് അക്കാദമിയുടെ കീഴിൽ കൊടുക്കുന്ന ഈ കോഴ്സിലേക്ക് അഡ്മിഷൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.